വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Desamangalam ഗ്രാമപഞ്ചായത്തിലെ ആദ്യ വലിച്ചെറിയൽ മുക്ത ഗ്രാമമായി തലശ്ശേരി ഗ്രാമം. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തലശ്ശേരി പതിനൊന്ന് പതിമൂന്ന് വാർഡുകളെ സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡുകളായി പ്രഖ്യാപിച്ച് അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത സൂര്യപ്രിയ.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആദ്യ വലിച്ചെറിയൽ മുക്ത ഗ്രാമമായി തലശ്ശേരി ഗ്രാമം. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തലശ്ശേരി പതിനൊന്ന് പതിമൂന്ന് വാർഡുകളെ സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡുകളായി സൂര്യപ്രിയ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആളാണ് സൂര്യപ്രിയ. വാർഡ് മെമ്പർ ഇബ്രാഹിം സൂര്യപ്രിയയ്ക്ക് ഉപഹാരം നൽകി. തലശ്ശേരിയിലെ പ്രകൃതി സൗഹൃദ കൂട്ടായ്മയായി ഖിദ്മത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിനെ ചടങ്ങിൽ വെച്ച് തെരഞ്ഞെടുത്തു. പാതയോരങ്ങളിലും മറ്റും ഫലവൃക്ഷ തൈകളും ചെടികളും നട്ട് പരിപാലിച്ചു വരുന്നതിനാണ് ട്രസ്റ്റ് അവാർഡിന് അർഹത നേടിയത്. ട്രസ്റ്റിന് നസീറ സുധീർ ഉപഹാരം കൈമാറി. ലഹരിക്കെതിരെ നടന്ന ബോധവൽക്കരണം Vadakkanchery assistant excise inspector P P Krishnakumar നിർവഹിച്ചു.
എങ്കിൽ എന്താണ് ലഹരി എന്ന് അറിയാലോ? എന്താണ് ലഹരി? ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് തോന്നുക, പിന്നെ അതിൽ നിന്ന് വിട്ടുപിരിയാൻ പറ്റില്ല. അതിനെയാണ് ലഹരി എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഇത് തിരിച്ചറിയാ? കുഞ്ഞുങ്ങളെ അറിയോ? ഇല്ല. കുഞ്ഞുങ്ങള് ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാൻ അവരെ മുഖത്ത് നോക്കിയാൽ അറിയാം. സ്ഥിരമായിട്ട് കഞ്ചാവ് അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അവന്റെ ചുണ്ട് കറുത്ത് വരും, അതിന്റെ ചുണ്ടിന് ഒരു കറുപ്പ് കളർ ഉണ്ടായിരിക്കും. പിന്നെ കണ്ണ് മിഴിയില്ല. കഞ്ചാവ് ഉപയോഗിക്കുകയാണെങ്കിൽ കണ്ണ് മിഴിയില്ല. ആ കണ്ണില് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളക്കണ്ടായിരിക്കും, പക്ഷെ അത് മിഴിയില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെങ്കിൽ നമ്മുടെ വീടുകളിൽ പോയിട്ട് നമ്മുടെ കുട്ടികളുടെ എന്നും നോക്കണം. കുട്ടികളുടെ ബെഡ് പൊന്തിച്ച് നോക്കുക, കുട്ടികളെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ പൊന്തിച്ച് നോക്കുക, രാത്രി ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. ഫ്രണ്ട്സ് നമ്മൾ വിചാരിക്കുന്ന മാതിരിയുള്ള എന്താ പറയാ, അവരെക്കാ അധികം പ്രായ പ്രായമുള്ള ആൾക്കാരെ അവർ ക്ഷണിച്ചു വരുത്തുന്നുണ്ടോ, അവരെ കൂടെ പോകുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് നമ്മൾ ഈ കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് അതേസമയം സിന്തറ്റിക് ലഹരികളുണ്ട്, രാസലഹരികൾ. ആ രാസലഹരികൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവരെ കണ്ണിനൊരു ചുവപ്പ് നിറം ഉണ്ടായിരിക്കും അവർ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ അത് നമ്മൾ കഴിക്കാം.
തലശ്ശേരിയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള വേസ്റ്റ് ബിൻ വിതരണം വാഹ സൂപ്പർ മാർക്കറ്റ് ഉടമ അഷറഫിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. വാർഡ് മെമ്പർ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെമ്പർ നസീറ സുധീർ, പൊതുപ്രവർത്തകരായ സുകുമാരൻ തലശ്ശേരി, ഹംസ മാസ്റ്റർ, എസ് വി ഹമീദ്, മുസ്തഫ തലശ്ശേരി, മറ്റു വ്യാപാര വ്യവസായി പ്രതിനിധികൾ, ഓട്ടോ ടാക്സി ഭാരവാഹികൾ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. മാലിന്യമുക്ത പ്രതിജ്ഞയും പ്രഖ്യാപനവും സൂര്യപ്രിയ നിർവഹിച്ചു. V C V news, Desamangalam.
You are watching V C V News.